എല്ലാവർക്കും നമസ്കാരം. 2015 മുതൽ നമ്മുടെ തലക്കാട് പഞ്ചായത്തിനുള്ളിലും അതോടൊപ്പം തന്നെ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ ചില പ്രദേശങ്ങളിലുമായി ഒരുക്കാം നമുക്ക് സ്നേഹത്തണൽ എന്ന സന്ദേശവുമായി മാറാരോഗം കൊണ്ടോ അപകടം മൂലമോ പ്രായാധിക്യം കൊണ്ടോ വീട്ടിലകപ്പെട്ട മനുഷ്യന്മാർക്ക് സാന്ത്വന പരിചരണത്തിൻ്റെ നിറസാന്നിധ്യമായി പ്രവർത്തിച്ചു വരുന്ന കെയർ പാലിയേറ്റീവ് സെൻറ്റർ അത്താണിയുമായിട്ടുള്ള ബന്ധം വളരെ വലുതാണ്. കാരണം അത്താണിയിൽ പ്രവർത്തിക്കുന്ന അധിക പേരും ഞങ്ങളുടെ കെയർ പാലിയേറ്റീവിൻ്റെ പ്രധാന പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് കെയർ പാലിയേറ്റീവിനെ പരിചയപ്പെടുത്തേണ്ടതില്ല. എങ്കിലും നിലവിലുള്ള ചില അവസ്ഥകൾ പറയുകയാണ്. ഇന്ന് എല്ലാ ദിവസവും ഈ 19 വാർഡുകളിലും അതോടൊപ്പം തന്നെ തൃപ്രങ്ങോട് പഞ്ചായത്തിൽ 2 വാർഡുകളിലുമായി 4 പ്രദേശമാക്കി 4 ഹോം കെയർ യൂണിറ്റുകളാണ്, നേഴ്സസ് ഹോം കെയർ യൂണിറ്റുകളാണ് എല്ലാ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ എല്ലാ ആഴ്ചയിൽ 2 ദിവസം വ്യാഴാഴ്ചകളിലും ഇടവിട്ട ശനിയാഴ്ചകളിലുമായിട്ട് ഡോക്ടർ ഹോം കെയർ നടന്നു വരുന്നു. ആഴ്ചയിൽ 3 ദിവസം ഫിസിയോതെറാപ്പി ഹോം കെയറുകൾ ഇത് കൂടാതെ നടന്നു വരുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരു സൈക്കോളജിസ്റ്റ് നമ്മുടെ ഹോം കെയർ വാഹനത്തിൽ അതിൻ്റെ ഹോം കെയർ നടത്തുന്നു. കോഴിക്കോട് എംഹാറ്റുമായി ചേർന്ന് എല്ലാ ബുധനാഴ്ചകളിലും നമ്മൾ ഏറ്റവും പ്രയാസപ്പെടുന്ന മാനസിക രോഗികൾക്കുള്ള പരിചരണം നൽകി വരുന്നു. അതോടൊപ്പം തന്നെ അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് ആഴ്ചയിൽ 3 ദിവസങ്ങളായിട്ട് നമ്മൾ ഡേ കെയർ നടത്തുന്നുണ്ട്. നമുക്ക് വ്യത്യസ്ത രീതിയിലുള്ള ഡേ കെയർ നടത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കട്ടച്ചിറയിൽ അതിനുള്ളൊരു ആസ്ഥാന മന്ദിരം കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് തുറന്ന് പ്രവർത്തിച്ചു വരുന്നു. ഇങ്ങനെ ഏകദേശം 15ഓളം സ്റ്റാഫുകൾ, അതോടൊപ്പം തന്നെ സജീവമായ 100-ലധികം പ്രവർത്തകർ, 1000-ഓളം വളണ്ടിയേഴ്സ്മാർ ഒക്കെയുള്ള ഒരു മലപ്പുറം ജില്ലയിലെ സജീവമായി പ്രവർത്തിച്ചു വരുന്ന ഒരു പാലിയേറ്റീവ് സംവിധാനമാണ് കെയർ പാലിയേറ്റീവ് സെൻറ്റർ എന്ന് പറയുന്നത്. ഒരുക്കാം നമുക്ക് സ്നേഹത്തണൽ എന്ന സന്ദേശവുമായി സജീവമായി ഇടപെടുന്ന ഈ സാന്ത്വന പരിചരണ സംവിധാനത്തിന് അത്താണിക്ക് വേദിയൊരുക്കുന്നതിലും അതോടൊപ്പം തുടർന്ന് കാലങ്ങളായിട്ട് നൽകി വരുന്ന സഹായത്തിനും പടച്ചവൻ അതിനുള്ള പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിനവസരം തന്ന ഈ സംഘാടകർക്കും എന്നെ കേട്ട നിങ്ങൾക്കേവർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും, നമസ്കാരം.